Mazhavillu season two. രചന Karnan Suriyaputran. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഓ, അപ്പൊ പേടിപ്പിക്കാൻ വേണ്ടിയാ കുറുപ്പ് ആളെയും കൂട്ടി വന്നല്ലേ? ജോഷി ഇരുന്നിടത്തുനിന്ന് മുന്നോട്ട് നിറങ്ങി സെബാസ്റ്റ്യന്റെ അടുത്തെത്തി. ചേട്ടായി, കുറച്ചാളുകൾ കൂടി വിളിച്ചാലോ നമുക്ക്? അവൻ ചോദിച്ചതിന് സെബാസ്റ്റ്യൻ മറുപടി അറിഞ്ഞില്ല. അയാളുടെ മുഖത്തും ചെറിയൊരു ഭീതി ജോഷി കണ്ടു. മഹാദേവൻ പതിയെ നടന്ന് സമരപ്പന്തലിന്റെ മുളങ്കാലിൽ പിടിച്ചു നോക്കി. ഇന്ന് രാവിലെ കുഴിച്ചിട്ടല്ലേ, വലിയ ഉറപ്പൊന്നും കാണില്ല. പത്ത് മിനിറ്റുള്ളിൽ ഇത് പൊളിച്ചളഞ്ഞേക്കണം. ജോലി ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഗ്രീൻ വാലിയുടെ മുന്നിൽ ഇതുപോലൊരു പന്തൽ വേണ്ട. ഹ, ചുമ്മാ പേടിപ്പിക്കാറാ കൊച്ചനെ. സെബാസ്റ്റ്യൻ ധൈര്യം സംഭരിച്ച് ചാടി എണീറ്റു. സമരം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വിജയിപ്പിക്കാനും ഞങ്ങൾക്കറിയാം. നീ ചെന്ന് മുതലാളിക്ക് കൊട പിടിച്ചു കൊടുക്ക്. മഹാദേവൻ പുഞ്ചിരിയോടെ അയാളുടെ ചുമലിൽ കൈവച്ചു. ഇതിൻ്റെ അപ്പുറത്തെ സ്ഥലം വാങ്ങി ഫാമിന്റെ മറവിൽ കഞ്ചാവ് കൃഷി നടത്തുന്ന ചെട്ടിയാർക്ക് വേണ്ടിയാണ് താനീ നാടകം കളിക്കുന്നെന്ന് ഈ പാവങ്ങൾക്കറിയില്ല. ഗ്രീൻ വാലിയിലെ ചെട്ടിയാർക്ക് ഒരു കണ്ണുണ്ട്. സമരം കാരണം ശേഖരക്കുറുപ്പ് ഇത് വിൽക്കാൻ ആലോചിക്കുന്ന അടുത്ത നിമിഷം വാങ്ങാൻ വേണ്ടി ചെട്ടിയാർ ഇവിടെ എത്തും. കോടീശ്വരനായ ശേഖരക്കുറുപ്പിന് ഗ്രീൻ വാലി നഷ്ടപ്പെടുന്നത് രോമത്തിന് തുല്യമാണെന്ന കണക്കൂട്ടൽ. പക്ഷെ നടക്കില്ല. ഇത് പാലാട്ട് കുടുംബത്തിന്റെ കിരീടത്തിലെ രത്നം പോലെയാണ് സെബാസ്റ്റ്യൻ ചേട്ടാ. ഒരിക്കലും വിട്ടുകൊടുക്കില്ല. ചെട്ടിയാർ തനിക്ക് തന്ന കാശ് പോയത് മെച്ചം. അനാവശ്യം പറയത്. സെബാസ്റ്റ്യൻ കൈ ചൂണ്ടിയതും മഹാദേവൻ അയാളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചും ഒരേ സമയമായിരുന്നു. താൻ ഇവിടുത്തെ തൊഴിലാളിയല്ല. ഇവർക്ക് തൽക്കാലം ഒരു മധ്യസ്ഥനെയും ആവശ്യമില്ല. ന്യായമായ കൂലി വർധന കൊടുക്കേണ്ട സമയത്ത് ഞങ്ങൾ കൊടുക്കും. പത്ത് മിനിറ്റ് സമയം ഇപ്പോൾ തുടങ്ങുക. ഞങ്ങൾ അകത്തുപോയി തിരിച്ചു വരുമ്പോഴേക്കും പന്തലിവിടെ കാണരുത്. കണ്ട മഹാദേവൻ അയാളുടെ മുഖത്തിന് നേരെ തന്നെ മുഖമടുപ്പിച്ചു. ഇടക്ക് വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന സ്ഥലമാണിതെന്ന് എനിക്കറിയാലോ. കാട്ടാന ചവിട്ടിക്കുന്ന തന്റെ വികൃതമായ ശവം വീട്ടുകാർക്ക് കിട്ടും. കൊല്ലുന്നത് ഞാനാണെങ്കിലും പഴിപ്പാവ ആനക്കായിരിക്കും. ഒറ്റയാൻ അറസ്റ്റ് ചെയ്യാനുള്ള നിയമം തൽക്കാലം ഈ നാട്ടിലില്ല. സെബാസ്റ്റ്യന്റെ ശരീരം വിറച്ചു. മഹാദേവൻ തൊഴിലാളികളെ നോക്കി. വല്ലതും പറയാനുണ്ടെങ്കിൽ മുതലാളിയോടോ നിങ്ങളുടെ മാനേജരോടോ പറയണം. അല്ലാതെ ഇതുപോലെ ഒരുത്തന്റെ വാക്കും കേട്ട് ഇറങ്ങി തിരിച്ചാ കുടുംബം പട്ടിണിയാവും. നിങ്ങളില്ലെങ്കിൽ ഇവിടെ പണിയെടുക്കാൻ തമിഴന്മാരെ കൊണ്ടുവരാൻ ഞങ്ങൾക്കറിയാം. അവൻ ജോഷിയുടെ നേരെ തിരിഞ്ഞു. നീ ഉണ്ടായിരുന്നാടാ വീട് പണിയാണ് നിന്റെ പെങ്ങളെ കെട്ടിച്ചേക്കാനും ചെലവായ കാശ് നിന്റെ അപ്പം പണിയെടുത്തുണ്ടാക്കിയതല്ല. കുറുപ്പ് സാറിനോട് പറഞ്ഞ് ഞാൻ വാങ്ങിക്കൊടുത്താ അന്തസ്സുണ്ടെങ്കിൽ ആ കടാതി തീർക്ക്, എന്നിട്ടാവാൻ സമരം. അവൻ രണ്ട് ചുവട് പുറകിലേക്ക് മാറി നിന്നു. ജോലി കയറുന്നവർക്ക് ഇപ്പൊ ഇത് അവസാന ചാൻസാ. മറ്റുള്ള തൊഴിലാളികൾ തടയുകയോ ഇവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുകയോ ചെയ്താ ഒരുത്തനും മനസ്സമാധാനത്തിൽ കിടന്നുറങ്ങില്ല. നിങ്ങളുടെ നേതാവ് കാശ് വാങ്ങിച്ചിട്ടാ ഈ ചെറ്റത്തരം കാണിക്കുന്നത്. അയാൾക്ക് ലാഭമുണ്ട്, നിങ്ങൾക്കോ? ആലോചിച്ച് നോക്ക്. മഹാദേവൻ ജീപ്പിൽ കയറി സ്റ്റാർട്ട് ചെയ്തു. കൂടെ മറ്റുള്ളവരും. ജീപ്പ് ഗേറ്റ് കടന്ന് അകത്തേക്ക് പോയി. സെബാസ്റ്റ്യൻ പരാജിതനായി തലകുനിച്ച് നിൽക്കുകയാണ്. അയാളെ ശ്രദ്ധിക്കാതെ എന്തൊക്കെയോ അടക്കം പറഞ്ഞുകൊണ്ട് തൊഴിലാളികൾ ഓരോരുത്തരായി എസ്റ്റേറ്റിലേക്ക് പ്രവേശിച്ചു. വാച്ച്മാൻ ക്യാബിന് മുമ്പിൽ വെച്ച രജിസ്റ്ററിൽ ഒപ്പിട്ടുകൊണ്ട് അവർ മുന്നോട്ട് നടന്നു. ഇയാൾ ശേഖരക്കുറുപ്പിന്റെ ബന്ധുവാണോ? ജോഷി രാജനോട് ചോദിച്ചു.
ഏയ് അല്ല, കുറുപ്പിന്റെ കാര്യസ്ഥനായിരുന്നു മഹാദേവന്റെ അച്ഛൻ. അയാളും ഭാര്യ ഒരു അപകടത്തിൽ മരിക്കുമ്പോൾ ഇവൻ കുഞ്ഞായിരുന്നു. അമ്മാവ് ശങ്കരനാ പിന്നീട് വളർത്തിയും പഠിപ്പിച്ചതെല്ലാം. അയാൾ മലമ്പനി പിടിച്ച് മരിച്ചപ്പോൾ മഹാദേവൻ അയാളുടെ മോള് രേണുകയും കൊണ്ട് ഇങ്ങോട്ട് വന്നു. ആദ്യം കുറുപ്പിന്റെ ഡ്രൈവറായിട്ടായിരുന്നു. അവന്റെ ബുദ്ധിയും ചങ്കുറ്റവും കുറുപ്പിന് ബോധിച്ചു. ഇപ്പൊ അയാളുടെ എല്ലാം മഹാദേവനാ. തനിക്കും മാമന്റെ മോൾക്ക് അഭയം തന്ന കുറുപ്പിന് വേണ്ടി മഹാദേവൻ എന്തും ചെയ്യും. ഈ കുറുപ്പിന് ഒറ്റ മോളല്ലേ? അതെ, സത്യഭാമ കോളേജിൽ പഠിക്കുക. അതേ കോളേജിൽ സത്യഭാമയുടെ സീനിയറായിരുന്നു മഹാദേവൻ. ഇപ്പോഴും ആ കൊച്ചിനടക്കം കോളേജിൽ കൊണ്ടുവിടുന്നത് അവൻ തന്നെയാ. അവനെ പേടിച്ച് ഒരാൾ അവളെ മോശമായിട്ട് നോക്കുപോലും ചെയ്യാറില്ല. എന്തൊക്കെ പറഞ്ഞാലും അവൻ കുറുപ്പിന്റെ വേലക്കാരനല്ലേ? ജോഷി അവജ്ഞയോടെ പറഞ്ഞു. ഇങ്ങനെ തലയിലെടുത്ത് വെച്ചവർ തന്നെ വലിച്ച് താഴെയിടാറാ പതിവ്. ഇച്ചിരി ശമ്പളം കൂട്ടി ചോദിച്ചാൽ അവന്റെ ഒരു ഭീഷണി. പേടിച്ചനുസരിക്കാൻ തൊഴിലാളികളും കഷ്ടം. എന്നാ വാങ്ങിച്ച പൈസ നീ ആദ്യം തിരിച്ചു കൊടുക്കടാ. ഔസേപ്പിന് ദേഷ്യം നിയന്ത്രിക്കാനായില്ല. കഞ്ഞി കുടിക്കുന്ന ഇവിടുത്തെ പണിയുള്ളോണ്ടാ നിന്റെ നേതാവ് ചെട്ടിയാർക്ക് വേണ്ടി ചറ്റത്തരം കാണിച്ചെന്ന് മനസ്സിലായില്ലേ? അവന്റെ വാക്ക് വിശ്വസിച്ച് നമ്മളെല്ലാരും പട്ടിണി നടക്കണോ? നാവടക്കി നടക്ക്. അതോടെ ജോഷി നിശബ്ദനായി. മഹാദേവന്റെ ജീപ്പ് തിരിച്ചു വരുന്നുണ്ടായിരുന്നു. അവർക്കടുത്തെത്തിയപ്പോൾ അവൻ ബ്രേക്കിട്ടു. മോൾക്ക് സുഖമല്ല ഔസേപ്പേട്ടാ? അവൻ പുഞ്ചിരിയോടെ ചോദിച്ചു. അതേ കുഞ്ഞേ. ശമ്പളത്തിന്റെ കാര്യം പരിഗണിക്കാം, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ക്ഷമിക്കണം കുഞ്ഞേ, ഞാനറിയാതെ. ഏയ് സാരമില്ല. ഒരു കാര്യം ചെയ്യുമ്പോൾ പലതവണ ആലോചിക്കണം. വാഗ്ദാനങ്ങൾ തരുന്നവരൊന്നും കൂടെ ഉണ്ടാവണമെന്നില്ല. ഞാൻ പോട്ടെ. ജീപ്പ് മുന്നോട്ട് നീങ്ങി. അതിന്റെ പുറകിൽ നിന്ന് ജയരാമും യൂസഫും തോക്കിൻ കുഴലിലൂടെ എന്ന പോലെ അവരെ നോക്കുന്നുണ്ടായിരുന്നു. രേണു, അവരെത്തിയില്ലേ? മനോഹരമായ ചെറിയ വീടിന് മുമ്പിൽ ബൈക്ക് നിർത്തിയ ഉടനെ ശ്രീധരൻ ഉറക്കെ വിളിച്ചു ചോദിച്ചു. പുറകിലിരുന്ന ഹരിഹരൻ പച്ചയിർക്കിൽ കോർത്ത പുഴ മത്സ്യങ്ങൾ ദേഹത്തട്ടാ ശ്രദ്ധിച്ചുകൊണ്ട് ഇറങ്ങി. പിടിച്ചിട്ട് ഇത്രയും നേരമായിട്ടും ജീവനുണ്ടല്ലോടാ. ആര് പിടിച്ചു? ആ ദാമു ചേട്ടൻ കഷ്ടപ്പെട്ട് ചൂണ്ടിയിട്ട് പിടിച്ച് നീ കാശ് കൊടുത്ത് വാങ്ങിയതല്ലേ? ശ്രീധര പ്ലീസ്, നീ ഇതിനി ചെണ്ട ഒട്ടിപ്പാടണ്ട, എനിക്ക് നാണക്കേടാ. വക്കീലാവാൻ പഠിക്കുന്നതിന്റെ ഗുണം നീ കാണിക്കുന്നുണ്ട് ഹരി. ഇപ്പോഴേ കള്ളം പറഞ്ഞു തുടങ്ങി. അത് നിന്റെയൊക്കെ കൂടെ കൂടി ഇപ്പൊ കിട്ടിയാടാ. ശബ്ദം കേട്ട് രേണുക പുറത്തേക്ക് വന്നു. ഹാഫ് സാരിയാണ് വേഷം. നെറ്റിയിൽ ചന്ദനക്കുറി. അവരെ കണ്ട രേണുകയുടെ സുന്ദരമായ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. രാവിലെ അമ്പലത്തിൽ പോയിടി. ശ്രീധരൻ ബൈക്ക് സ്റ്റാൻഡിലിട്ടു. ഉവ്വ്. അവനോട് മയ്യേട്ടൻ കുറുപ്പ് സാർ വിളിച്ചിട്ട് പോയതാ. നിങ്ങൾ കയറിയിരിക്ക്, ഞാൻ ചായ എടുക്കാം. അതെന്തൊരു ഇടപാടാ. അവന് ലീവാണെന്ന് പറഞ്ഞോണ്ടല്ലേ ഞാനിത് എടുത്ത് ഇങ്ങോട്ട് വന്നു. ഹരിഹരൻ നിരാശനായി. ഞാനുണ്ടാക്കി തന്നാ പോരെ? ഒന്ന് പോവണ്ടേ. രണ്ടെണ്ണം അടിച്ച് ഇത് കുടമ്പുള്ളിട്ട് വറ്റിച്ചാൻ ചോറും കഴിക്കാൻ വേണ്ടിയാ. മീൻകറി വെക്കാൻ എൻ്റെ അമ്മയ്ക്കും അറിയാം. ഹരിയേട്ടാ, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് മയ്യേട്ടനെ കുടിപ്പിക്കരുതെന്ന്. പണ്ട് വല്ലപ്പോഴേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ഇതൊരു പതിവായി. രേണുക മുഖം വീർപ്പിച്ചു. ശ്രീധരൻ ഉമ്മർത്ത് കയറിയിരുന്ന് അവളുടെ കൈ പിടിച്ചു. എന്റെ പൊന്നു രേണു, കഴിഞ്ഞ തിരുവോണത്തിന് രാത്രിയില്ല ഞങ്ങൾ ഒരുമിച്ച് മദ്യപിച്ച്. അത് കഴിഞ്ഞിട്ടിപ്പോ എത്ര നാളായി? നിന്റെ മയ്യേട്ടന്റെ ശിങ്കിടികളുണ്ടല്ലോ, ജയരാമനും യൂസഫും. അവരാ അവനെ ചീത്തയാക്കുന്നത്, അല്ലാതെ ഞങ്ങളല്ല. എനിക്ക് അവർ രണ്ടാളെയും കണ്ണെടുത്താ കണ്ടുകൂടാ. ശ്രീധരേട്ടനൊന്ന് ഉപദേശിച്ചുകൂടെ? ആ, അതിന്റെ കുറവേ ഉള്ളൂ. എടി, ആ പാലാട്ട് ശേഖരക്കുറുപ്പിന്റെ പണി വേണ്ടെന്ന് ഞാൻ എത്ര തവണ നിന്റെ മഹിയേട്ടനോട് പറഞ്ഞു. ശേഖരക്കുറുപ്പിന്റെ അത്രയൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം ബിസിനസ്സുകളൊക്കെ എനിക്കുണ്ട്. സ്കൂളിന്റെയും കൃഷിയുടെയും കാര്യങ്ങൾ നോക്കിയെടുത്താൽ അവനോട് ആവശ്യപ്പെട്ടപ്പോൾ പറ്റില്ല പോലും. അതിൽ കാര്യമില്ലേ ശ്രീധരേട്ടാ? രേണുക ചോദിച്ചു. നിങ്ങൾ വർഷങ്ങളായിട്ട് അടുത്ത കൂട്ടുകാരാ. ശ്രീധരേട്ടന് വേണ്ടി ജോലി ചെയ്യുമ്പോൾ എന്തെങ്കിലും തെറ്റുപറ്റിയാ സൗഹൃദത്തെ ബാധിക്കുന്ന പേടി മഹിയേട്ടനുണ്ട്. അങ്ങനെയാണെങ്കിൽ കുറുപ്പിന്റെ ജോലി അവൻ ചെയ്യാൻ പാടില്ല, കാരണം അയാളെന്റെ ബന്ധുവാണല്ലോ.
അകന്ന ബന്ധമല്ലേ, സാരമില്ല. രേണുക ഹരിഹരന്റെ കയ്യിൽ നിന്ന് മത്സ്യം വാങ്ങി. ഞാൻ കറി ഉണ്ടാക്കട്ടെ, അപ്പോഴേക്കും മയ്യേട്ടൻ വരുമായിരിക്കും. ആ, ഞങ്ങൾ ആ പുഴക്കരയിലേക്ക് പോവാ, കുറച്ച് കഴിഞ്ഞ് വരാം. ഹരിഹരൻ ബൈക്കിൽ തൂക്കിയിട്ട സഞ്ചിക്ക് നേരെ കണ്ണു കാണിച്ചു. അതിലെന്താ കള്ളാണോ? അതേടി, അവനില്ലാതെ ഇവിടെ നിന്ന് കഴിക്കുന്നത് ശരിയല്ല. സാരമില്ല, നിങ്ങളല്ലേ, മറ്റാരെങ്കിലും ആണെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. അവൾ ആദ്യം നിന്ന് രണ്ട് ഗ്ലാസും വെള്ളവും ഉപ്പിട്ട നെല്ലിക്കയും കൊണ്ടുവന്ന് ഉമ്മറത്ത് വെച്ചു. അധികം കഴിക്കണ്ട കേട്ടോ. സ്നേഹത്തോടൊന്ന് ഉപദേശിച്ച ശേഷം രേണുക അടുക്കളയിലേക്ക് നടന്നു. പാവം പെണ്ണ് അല്ലേടാ ഹരി? ബൈക്കിൽ നിന്ന് മദ്യക്കുപ്പിയെടുത്ത് ഗ്ലാസ്സിൽ പറഞ്ഞുകൊണ്ട് ശ്രീധരൻ ചോദിച്ചു. ഇതിന്റെ കാര്യത്തിൽ അവൻ എന്താ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത് അറിയില്ലല്ലോ. ആ, അതോർക്കുമ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഹരിഹരൻ മദ്യം ഒരു ഇറക്ക് കുടിച്ചു. ഇവൾക്ക് അവനാ ലോകം, കുറ്റപ്പെടുത്താനും കഴിയില്ല. കാരണം ഓർമ്മ വെച്ച നാളെ മുതൽ കൈപിടിച്ച് നടന്നത് മഹിയല്ലേ ഹരി. പക്ഷെ അവന്റെ മനസ്സിൽ അതിന് വേറൊരു അർത്ഥമില്ല. ഇല്ലായിരിക്കാം, എന്നാൽ രേണുവിന് അങ്ങനെയല്ല. താലി കെട്ടിയില്ലെങ്കിൽ അവൻ തന്നെ അവളുടെ ഭർത്താവ്. അവളുടെ അച്ഛൻ പണ്ട് തമാശക്കോ കാര്യമായിട്ടോ പറഞ്ഞാ വലുതായാലും മഹി അവളെ കല്യാണം കഴിക്കുന്നു. അതുകൊണ്ടല്ലേ എൻ്റെ പ്രപ്പോസൽ അവളെ സ്നേഹപൂർവ്വം നിരസിച്ച്. ഹരിഹരൻ വീണ്ടും മദ്യം കുടിച്ചു. ജീവിതത്തിൽ ആദ്യമായിട്ടാ എനിക്കൊരു പെണ്ണിനോട് ഇഷ്ടം തോന്നിയത്. പണ്ടേ അടുത്തറിയുന്ന ഒരാളായതിനാൽ രേണുവിനോട് തുറന്നു പറയാനും മടിയുണ്ടായിരുന്നില്ല. പക്ഷെ അപ്പോഴാ മഹിയുടെ മനസ്സിൽ അത്രയ്ക്ക് ആഴത്തിൽ പതിഞ്ഞതെന്ന് സത്യം ഞാൻ അറിഞ്ഞു. അതോടെ ഞാനാ വിട്ടു. ഇപ്പൊ ഇവരുടെ കെട്ട് നടന്നു കാണുന്നൊരു ആഗ്രഹമേ ഉള്ളൂ. എന്നാലും നമുക്ക് മഹിയോട് സംസാരിക്കാം. അധികാരം ക്ഷണിക്കാറൊന്നുമില്ലല്ലോ. ചെറിയൊരു ചടങ്ങിൽ നടത്താം. താലി എൻ്റെ വക. ആ കാലമാണ് അതിന് കണ്ടിട്ടുണ്ടേ. അവന്റെ വിചാരം ശേഖരക്കുറുപ്പ് സ്വന്തം തന്തയാണെന്നാ. ഹരിഹരൻ നെല്ലിക്കെടുത്ത് കടിച്ചു. വാ, ഒന്ന് നടന്നിട്ട് വരാം. ശ്രീധരൻ എഴുന്നേറ്റു. രണ്ടുപേരും വീടിന് മുമ്പിലുള്ള പുഴയ്ക്ക് നേരെ നടന്നു. പാലാട്ട് തറവാട് രാജകൊട്ടാരത്തെ അനുസ്മരിപ്പിക്കുന്ന വലിയൊരു വീടായിരുന്നു അത്. മുറ്റത്ത് നിരത്തിയിട്ടിരിക്കുന്ന കാറുകൾ, അതിന്റെ പുറകിലായി മഹാദേവൻ ജീപ്പ് നിർത്തി ഇറങ്ങി. ശേഖരക്കുറുപ്പ് ഉമ്മറത്തെ ചാരുകസേരയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ മഹി, നീ എത്തിയോ? പോയ കാര്യം എന്തായി? മഹാദേവൻ കയ്യിലിരുന്ന ബാഗ് അയാൾക്ക് നൽകി. അയാളെ തുറന്നു. ഭംഗിയായി അടുക്കി കെട്ടിയ കറൻസി നോട്ടുകൾ ശേഖരക്കുറുപ്പ് എടുത്ത് പുറത്തു വെക്കുമ്പോഴാണ് കളപ്പുരയിൽ നിന്ന് ജയരാമനും യൂസുഫ് അങ്ങോട്ട് വന്ന്. അവരെ കണ്ട കുറുപ്പ് പൈസ വീണ്ടും ബാഗിലേക്ക് വെച്ചു. പലിശക്ക് കൊടുത്ത് എങ്ങനെ പിരിച്ചെടുക്കാന്ന് നോക്കി പഠിക്കടാ. നിന്നെയൊക്കെ അയച്ചതാണല്ലോ, എന്നിട്ട് വെറും കൈയോടെ മടങ്ങി വന്നു. അയാളുടെ പരിഹാസം കേട്ട് ജയരാമന് അടിമുടി എരിഞ്ഞേറെങ്കിലും ഒന്നും മിണ്ടിയില്ല. മഹി, അലിയാര് കാശ് കിട്ടുമെങ്കിൽ വാങ്ങിച്ചോന്നില്ല ആദ്യം പറഞ്ഞു, പിന്നെ എങ്ങനെ നിനക്ക് തന്നു? മഹാദേവൻ ചിരിച്ചു. അത് ഇവര് രണ്ടും വീട്ടിൽ കയറി പ്രശ്നം ഉണ്ടാക്കിയ ദേഷ്യത്തിൽ പറഞ്ഞ. ഭാര്യയോടും മക്കളോടും മോശമായിട്ട് പെരുമാറിയ ആരെങ്കിലും സഹിക്കോ? പൈസ സമയത്ത് തിരിച്ചറിയാനിട്ടല്ല മയ്യേട്ടാ വീട്ടിൽ പോയത്. എല്ലാവരും അങ്ങനെയല്ലേ ചെയ്യുന്നത്? യൂസഫ് അസഹിഷ്ണുതയോടെ ചോദിച്ചു. ആര്യാരെ പോലെ സ്വന്തമായിട്ട് അഞ്ചിട്ട് ബോട്ടുള്ളയാള് പറഞ്ഞ സമയത്ത് കാശ് തരാൻ പറ്റായിട്ടൊന്നല്ലല്ലോ. യൂസഫ്, എല്ലാ മനുഷ്യർക്കും കഷ്ടകാലം ഉണ്ടാവും. അപ്പൊ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരും. നീയൊക്കെ അയാളുടെ കുടുംബത്തിലെ പെണ്ണുങ്ങൾ അനാവശ്യം പറയുമ്പോൾ ചീത്തയാവുന്ന പാലാട്ട് കുടുംബത്തിലെ പേരാ. ശേഖരക്കുറുപ്പിന്റെ ആളുകൾ പ്രശ്നം ഉണ്ടാക്കിയെന്ന് എല്ലാവരും പറയും. എല്ലായിടത്തും ശക്തി ഉപയോഗിക്കരുത്. ആ, അത് വിട്. ശേഖരക്കുറുപ്പ് എണീറ്റു. മഹി, നീ വല്ലതും കഴിക്ക്. എന്നിട്ട് മോളെ ഒന്ന് അമ്പലത്തിൽ കൊണ്ടുവിടണം. ഇന്നൊരു ചുറ്റുവിളക്കുണ്ട്.
ഞാൻ വരുന്ന വഴി കഴിച്ചു. എന്നാ കാറ് സ്റ്റാർട്ട് ചെയ്തോ, ഞാൻ മോളോട് ഇറങ്ങാൻ പറയാം. ശേഖരക്കുറുപ്പ് കീ മഹാദേവന് നൽകി. അവൻ കാറ് സ്റ്റാർട്ട് ചെയ്ത് തിരിച്ചിട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ സത്യഭാമ അണിഞ്ഞൊരുങ്ങി പുറത്തേക്ക് ഇറങ്ങി. ജയരാമനെയും യൂസഫിനെയും ഗോനിക്കാതെ അവൾ കാറിൽ കയറി. അവളുടെ അഹങ്കാരം കണ്ടില്ലേ, നമ്മളെയൊന്നും അവൾക്ക് പിടിക്കില്ല. കാറ് ദൂരേക്ക് മറയുന്ന നോക്കി നിൽക്കവേ യൂസഫ് പറഞ്ഞു. നല്ല അസൂയുണ്ട് അല്ലേ യൂസഫേ? പിന്നില്ലാണ്ട് മായിയുടെ മാത്രം എന്തത്ര പ്രത്യേകത? നമ്മൾ രണ്ടാളും ഇവിടെ വെറുതെ ഇരിക്കായിരുന്നില്ലേ? അമ്പലത്തിൽ പോണെങ്കിൽ നമ്മളോട് പറഞ്ഞൂടെ? എൻ്റെ കാര്യം പോട്ടെ, ഞാൻ വേറെ മതം, അമ്പലത്തിൽ കയറാൻ പറ്റൂല. നീയോ? ഏത് വേറെന്തോ ചുറ്റികളിയുണ്ട്. നീ വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കണ്ട. പണ്ട് തൊട്ടേ ഭാമ മഹിയുടെ കൂടെയല്ലേ പുറത്തു പോകുന്നു. അവൾക്കതായിരിക്കും ഇഷ്ടം. നിനക്ക് ദേഷ്യം തോന്നില്ലേ? എന്തിന്? ജയരാമൻ യൂസഫിനെ നോക്കി. നമ്മളെ ഇടിച്ചാഴ്ത്തി മുതലാളി മായ പുകഴ്ത്തുന്ന കാണുമ്പോൾ ചെറിയ സങ്കടം തോന്നാറുണ്ടെന്ന സത്യ. പക്ഷെ ഒന്നാലോചിക്കുമ്പോൾ അതിന് കാരണക്കാരൻ നമ്മൾ തന്നെയല്ലേ? അവനോളം കഴിവ് നമുക്കുണ്ടെന്ന് തെളിയിക്കാൻ ഇന്നുവരെ സാധിച്ചോ? ആദ്യം അതിന് കഴിയട്ടെ. ജയരാമൻ കളപ്പുരയുടെ നേരെ നടന്നു. കുറച്ചേരം ആലോചിച്ചതിന് ശേഷം യൂസഫ് അവൻ അനുഗമിച്ചു. ശിവക്ഷേത്രത്തിൽ മതിൽക്കെട്ടിനോട് ചേർന്ന് മഹാദേവൻ കാറ് പാർക്ക് ചെയ്തു. ഞാൻ ആ ചായക്കടയിലുണ്ടാവും. ചുറ്റുവിളക്കും പൂജ കഴിഞ്ഞിറങ്ങാൻ സമയമെടുക്കുമല്ലോ. സത്യഭാമ അതിന് മറുപടി പറയാതെ പുറത്തിറങ്ങി ഡോർ വലിച്ചടച്ചു. എടോ, മഹാദേവൻ വിളിച്ചു. തനിക്കിത് എന്തു പറ്റി? വീട്ടിൽ നിന്ന് ഇവിടെ വരെ ഒന്നും സംസാരിച്ചിട്ടില്ല. നീ കാര്യം പറ. അറിയില്ല അല്ലേ? സത്യഭാമ തിരിഞ്ഞു. മായിട്ട് ഇത് എന്ത് ഭാവിച്ചാ? എന്തിനാ ഇന്നലെ ഹാർബറിൽ അടിയുണ്ടാക്കിയത്? ആരോടും വഴക്കിന് പോലും സത്യം ചെയ്തൊക്കെ മറന്നുപോയോ? എന്റെ പൊന്ന് ഭാമേ, ഞാനായിട്ട് ഒരാളോടും വഴക്കിന് പോയിട്ടില്ല. നിന്റെ അച്ഛനെ തല്ലാൻ വന്നപ്പോൾ നോക്കി നിൽക്കണമായിരുന്നു. പ്രതിരോധം പാപമല്ല കുട്ടി. എല്ലാത്തിനും മയ്യേട്ടന് ഓരോ ന്യായീകരണങ്ങൾ കാണും. അതൊക്കെ പോട്ടെ, നമ്മുടെ കാര്യത്തിൽ എന്താ തീരുമാനം? എനിക്ക് കുറച്ച് സമയം താടും, ഇങ്ങനെ ധൃതി പിടിക്കല്ലേ. ഇനി എത്ര നാള് പറ. മഹാദേവൻ ചുറ്റും നോക്കി ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തി. പിന്നെ അവളുടെ തൊട്ടടുത്തെത്തി. ഭാമേ, ഞാൻ നിന്റെ അച്ഛൻ്റെ ജോലിക്കാരനാ, ആരുമില്ലാത്തവൻ. ആ എന്നോട് നിനക്ക് ഇഷ്ടമാണെന്നും കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നെന്ന് കുറുപ്പ് സാർ അറിഞ്ഞാ എന്താ ഉണ്ടാവുമെന്ന് ഊഹിച്ചിട്ടുണ്ടോ? പാലാട്ട് ഏക അനന്തരാവകാശിയെ മോഹിക്കാൻ എനിക്ക് യാതൊരു യോഗ്യതയുമില്ല. സത്യഭാമയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. എനിക്കിതിനെ ഒത്തിരി ഇഷ്ടമാണ്. വേണ്ടെന്ന് സ്വയം വിലക്കിയിട്ടും മനസ്സ് പലപ്പോഴും പതറി. എൻ്റെ കൂട്ടുകാരോട് പോലും ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക് പേടിയാ. ഒരുപാട് മോഹിച്ചിട്ട് അവസാനം നിന്നെ സ്വന്താക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിന്റെ കണ്ണുനീരിൻ്റെ ശാപം മരണം വരെ എന്നെ പിന്തുടരും. അതുകൊണ്ടാ പലപ്പോഴും ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ച്. നിന്നെ വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല ഭാമി. സത്യഭാമ ഒന്നും മിണ്ടാതെ ഒരു ചുവട് മുന്നോട്ട് നീങ്ങി നിന്നു. അവൾ മഹാദേവന്റെ നെറ്റിയിൽ അധരങ്ങൾ അമർത്തിയതും അമ്പലത്തിൽ നിന്നും പൂജക്കുള്ള ശംഖുനാദം ഉയർന്നു. കണ്ടോ, ഈശ്വരനുണ്ട് നമ്മുടെ കൂടെ. മയ്യിട്ട് വിഷമിക്കണ്ട. ഞാൻ വെറുതെ വഴക്കുണ്ടാക്കാൻ ഓരോ കാരണം കണ്ടെത്തുന്നല്ലേ. ഈ ലോകത്ത് ആരൊക്കെ തന്നെ എതിർത്താലും സത്യഭാമ മഹാദേവന്റെ മാത്രം. ഞാൻ കാത്തിരുന്നോളാം. ആദ്യം രേണുവിനെ നല്ല നിലയിൽ കെട്ടിച്ചു വിടണം. അതുപോലെ സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് എന്ന സ്വപ്നത്തിന് വേണ്ടി പരിശ്രമിക്കണം. ശ്രീധരന്റെ കൂടെ എന്തോ തുടങ്ങിയെന്ന് പണ്ട് പറഞ്ഞിരുന്നില്ലേ, അതിനെക്കുറിച്ച് കാര്യമായിട്ട് ചിന്തിക്കുക. ശേഷം കവിളിലൊന്ന് മൃദുവായി നുള്ളിയ ശേഷം സത്യഭാമ ക്ഷേത്രത്തിനകത്തേക്ക് നടന്നു. വിശാലമായ വയലിൽ പണിയെടുക്കുന്നവർക്ക് നിർദ്ദേശങ്ങൾ നൽകിയായിരുന്നു ശ്രീധരൻ. ബൈക്ക് ഒരു തെങ്ങിൻ ചോട്ടിൽ നിർത്തി മഹാദേവൻ അങ്ങോട്ട് വന്നു. ആരിത്, മുതലാളിയോ? ഇങ്ങോട്ടുള്ള വഴിയൊക്കെ ഓർമ്മയുണ്ടോടാ? കളിയാക്കലേടാ, കുറച്ച് തിരക്കായി പോയി. ഓ, ഞാനത് മറന്നു. പാലാട്ട ശേഖരക്കുറുപ്പ് നിന്നെ മൊത്തമായിട്ട് ദത്തെടുത്തല്ലോ. സോറി ശ്രീധര, ജീവിച്ചു പോയിക്കോട്ടെ.
മഹാദേവൻ കർച്ചീഫ് വരമ്പിൽ വിരിച്ചിരുന്നു. സത്യഭാമയുടെ ഡാൻസ് പ്രോഗ്രാം ഉണ്ടായി തൃശ്ശൂരിൽ. രണ്ടു ദിവസം അവിടെ പെട്ടുപോയി. തിരിച്ചു വന്നപ്പോൾ എസ്റ്റേറ്റിൽ ചെറിയ പ്രശ്നം. അതും തീർത്ത് വരുമ്പോഴേക്കും കുറുപ്പ് സാർ ഒരു കാശിന്റെ ഇടപാടിന് മലപ്പുറത്തേക്ക് വിട്ടു. ദാ ഇന്ന് രാവിലെ എത്തി കുളിച്ചുടനെ ഇങ്ങോട്ട് വന്ന. ഞാനറിഞ്ഞു, രേണു പറഞ്ഞിരുന്നു. മര്യാദക്ക് വീട്ടിൽ ചെന്നിട്ട് കുറച്ച് ദിവസമായിരുന്നു. എടാ, ആ പെണ്ണവിടെ തനിച്ചാണെന്ന ബോധം നിനക്കുണ്ടാവും. അടുത്ത വീട്ടിലെ ചേച്ചി ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോയത്. രാത്രി അവർ കൂട്ടിയടക്കും. ആ, അതോടെ ഉത്തരവാദിത്വം തീർന്നല്ലോ. ശ്രീധരൻ വയലിൽ കന്നുകൂട്ടുന്ന ആളെ നോക്കി. രാമേട്ടാ, കലപ്പാ ഭാഗത്ത് ശരിക്കും അമരട്ടെ. ശരി കുഞ്ഞേ. വയലിനെയും തെങ്ങിൻ തോപ്പിനെയും വേർതിരിക്കുന്ന തോട്ടിൽ നിന്നും ഹരിഹരനും ജയകൃഷ്ണനും കയറി വന്നു. ഏ, ഇവന്മാരിവിടെ ഉണ്ടായിരുന്നോ? മഹാദേവൻ അത്ഭുതപ്പെട്ടു. നമ്മളെ പോലെയുള്ള പാവങ്ങൾ എവിടെ പോവാനാ? ജയകൃഷ്ണൻ അലുമിനിയം ചെരുവും വരമ്പത്ത് വെച്ചു. അതിൽ കുറച്ച് ഞണ്ടുകളുണ്ടായിരുന്നു. ഹരിഹരൻ ഉണങ്ങിയ ഓല കൂട്ടിയിട്ട് കത്തിച്ച് ഞണ്ടുകൾ അതിലിട്ട് ചുട്ടു തുടങ്ങി. ഈ സമയം ജയകൃഷ്ണൻ തെങ്ങിൻ ചോട്ടിൽ ഒളിപ്പിച്ചു വെച്ച ചാരായക്കുപ്പി എടുത്തുകൊണ്ട് വന്നു. ശ്രീധരൻ മദ്യം ഗ്ലാസ്സിൽ പകർന്ന് മഹാദേവന് നൽകി. ഇത്ര രാവിലെ തന്നെ അടിച്ച കൂമ്പ് പാടിടാ. ഓ, കുറുപ്പിന്റെ വിദേശ മദ്യം മാത്രമേ നിനക്ക് ഇറങ്ങിയുള്ളൂ. കോളേജ് പഠിക്കുമ്പോൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. കുറുപ്പ് സാർ എനിക്ക് കള്ളം തരാറില്ല. മഹാദേവൻ അത് വാങ്ങി ചുണ്ടോടി ചേർത്തു. മഹി, ഞങ്ങൾക്ക് നിന്നോട് സീരിയസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താടാ? മഹാദേവൻ കനലിൽ നിന്നൊരു ഞണ്ടിനെ പുറത്തേക്കെടുത്ത് അതിന്റെ കാലെടുത്ത് കടിച്ച്. സത്യഭാമയുടെ നിന്റെയും പോക്കത്ര ശരിയില്ലെന്ന് ചിലരൊക്കെ പേർക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും സത്യമുണ്ടോടാ? ആരാ ഈ ചിലര്? അതാരെങ്കിലും ആയിക്കോട്ടെ, ചോദിച്ചതിന് ഉത്തരം പറ. മഹാദേവൻ കുറച്ചേരം മിണ്ടാതിരുന്നു. ഈ മൗനത്തിന്റെ അർത്ഥം എന്താടാ? ഹരിഹരൻ അസ്വസ്ഥനായി. വാ തുറന്ന് പറയടാ. കേട്ടത് സത്യമാ. മഹാദേവൻ പറഞ്ഞു. എല്ലാവരും ഞെട്ടി. എന്താ? ക്ഷമിക്കണം, നിങ്ങളോട് ഇത്രയും നാൾ മറച്ചു വെച്ച് പേടിച്ചിട്ട് തന്നെയാ. ഞങ്ങൾ സ്നേഹത്തിലാ, ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. നിനക്ക് ഭ്രാന്താണോ മഹി? ശ്രീധരൻ അലറുന്ന പോലെ ചോദിച്ചു. പാലാട്ട് ശേഖരക്കുറുപ്പിന്റെ മോളെ മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. ഇതെങ്ങനെ അയാളുടെ കാതിലെത്തിയുള്ള അവസ്ഥ എന്താവെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഉവ്. മഹാദേവന്റെ ശബ്ദം ഉറച്ചതായിരുന്നു. ഒരു വിപ്ലവം തന്നെ നടന്നേക്കും. ഇത്രയും നാളെന്നെ വാനോളം പുകഴ്ത്തിയ കുറുപ്പ് സാറ് കൊല്ലാനും ആളായേക്കും. എല്ലാം എനിക്കറിയാം. അവൻ ചാരായക്കുപ്പി അങ്ങനെ തന്നെ വായിലേക്ക് അമിഴ്ത്തി. പതിനാറാം വയസ്സിലാ ഞാൻ ഈ നാട്ടിലേക്ക് രേണുവിനെയും കൂട്ടി വരുന്നത്. അമ്മാവന്റെ അടക്കം കഴിഞ്ഞ് ബാക്കിയുള്ള ഏതാനും ചില്ലറ തുട്ടുകൾ മാത്രമായിരുന്നു പോക്കറ്റിൽ. പണ്ടത്തെ കാര്യസ്ഥന്റെ മോനെ പാലാട്ട് ശേഖരക്കുറുപ്പ് കൈവിട്ടില്ല. കിടക്കാനൊരിടവും കഴിക്കാനുള്ള വകയും തന്നു. ജോലിയാണ് ആവശ്യമെന്ന് പറഞ്ഞപ്പോൾ കാറുകൾ കഴുകാനും തോട്ടം നനയ്ക്കാനും എല്ലാം ഏൽപ്പിച്ചു. പിന്നീട് ചുമതലകൾ കൂടിക്കൂടി വന്നു. പഠിക്കണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ അതിന് സമ്മതിച്ചു. പക്ഷേ അത് ഔദാര്യമൊന്നുമല്ലായിരുന്നു. എൻ്റെ ഈ രേണുവിനെയും പഠനത്തിനുള്ള പൈസ ഒരണ പോലും കുറയാതെ കുറുപ്പ് ശമ്പളത്തിൽ നിന്ന് പിടിച്ചിട്ടുണ്ട്. പണം കുമിഞ്ഞുകൂടാൻ തുടങ്ങിയപ്പോൾ കുറുപ്പ് സാറിന് ശത്രുക്കളും കൂടി വന്നു. അതോടെ പഠിച്ചൊരു അധ്യാപകനാണെന്ന മോഹം ഉപേക്ഷിച്ച് മഹാദേവൻ പാലാട്ട ഫുൾ ടൈം കാവൽക്കാരനായി. നിങ്ങൾക്ക് ഓർമ്മയില്ലേ നാഗപ്പ ചെട്ടിയാരുടെ ആളുകൾ കുറുപ്പ് സാറിനെ കൊല്ലാൻ നോക്കിയത്? ഞാനില്ലായിരുന്നെങ്കിൽ ഇന്ന് പാലാട്ട ചാരുകസേര അനാഥമായനെ. ജീവരക്ഷിച്ചുള്ള നന്ദിയാ അദ്ദേഹം കാട്ടുന്ന സ്നേഹം. പക്ഷേ സത്യഭാമ, മഹാദേവൻ വരമ്പിലേക്ക് മലർന്നു കിടന്നു. അവള് ശരിക്കൊരു ദേവതയാ ശ്രീധര. പണത്തിൻ്റെയോ പ്രതാപത്തിൻ്റെയോ യാതൊരു അഹങ്കാരവും ഇല്ലാത്തൊരു പാവം. അറിയപ്പെടുന്ന ഒരു നർത്തകിയാകണമെന്ന് മാത്രമാണ് അവളുടെ ആഗ്രഹം. പിന്നെ എൻ്റെ ഭാര്യ ആവണം ഇഷ്ടമാണെന്ന് ആദ്യം അവൾ പറഞ്ഞപ്പോൾ വെറും പ്രായത്തിൻ്റെ ചാവിലിയാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അല്ല, അവൾക്ക് ഞാനില്ലാതെ പറ്റില്ല, എനിക്ക് അവളും. ശ്രീധരൻ ചിരിച്ചു. മഹി, ഭാമയെക്കുറിച്ച് നീ എന്നോട് പറയേണ്ട ആവശ്യമില്ല. പണ്ട് ഞങ്ങളുടെ കുടുംബങ്ങൾ നല്ല സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന കാലത്ത് എൻ്റെ വീട്ടുമുറ്റത്തോടെ ഓടിക്കളിച്ച കുട്ടിയാ അവള്. കുറുപ്പിൻ്റെ യാതൊരു സ്വഭാവം അവൾക്കില്ല. അതുപോലെ ഒരു പെണ്ണിന് കിട്ടിയ ജീവിതം സന്തോഷപൂർണ്ണമാവും. ഒക്കെ ശരിയെന്നേ. പക്ഷേ രേണു, നീ എന്താണ് അവളെ മറന്നുപോയത്? മഹാദേവൻ എഴുന്നേറ്റിരുന്ന ശ്രീധരനെ നോക്കി. രേണുവിനെന്താ? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.